അപ്പോൾ ഹലോ ഗൈസ്, ഇന്ന് നമുക്കൊരു കേക്ക് വീഡിയോ ഉണ്ടാണ് കേട്ടോ. ഞാൻ plum കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യമായിട്ടാണ് plum cake ചെയ്യണത്. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു പാൻ വെക്കുക. പാൻ വെച്ചിട്ട് കുറച്ച് പഞ്ചസാര, ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് ബോയിൽ ചെയ്തെടുക്കുന്നുണ്ട്. ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയെടുക്കുകയാണ്. എന്നിട്ട് ഇത് നന്നായിട്ട് മെൽറ്റായി സിറപ്പ് ഒരു നൂൽ പ ഒരു നൂൽ പരുവാകുമ്പോൾ അതിലേക്ക് കുറേ കട്ട് ചെയ്ത ഫ്രൂട്ട്സാണ് ഇട്ട് കൊടുക്കുന്നത്. മുന്തിരി, അണ്ടിപ്പരിപ്പ്, പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഓറഞ്ചിൻ്റെ തൊലിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. plum കേക്കാണല്ലോ. ഇനി അതിലേക്ക് അതേ ചട്ടിയിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് അതിനെ കാരമലൈസ് ചെയ്തെടുക്കുകയാണ്. ഒരു മെറൂൺ കളറാവുന്നത് വരയ്ക്കും അതിനെ കാരമലൈസ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. കാരണം ഇതാണ് നമ്മളുടെ കേക്കിന് കളറ് കൊടുക്കുന്നത്, plum കേക്കിൻ്റെ കളറ് കൊടുക്കുന്നത് ഇതാണ്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം, ഒരു കുഞ്ഞ് ടംബ്ലർ ചൂടുവെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായി മെൽറ്റ് ചെയ്തെടുക്കുകയാണ്. ഇത് മെൽറ്റായിട്ട് വന്ന് കാരമലൈസ് ചെയ്ത് വരുമ്പോൾ ഒരു ബൗളിൽ, ഒരു കുഞ്ഞു ബൗളിലേക്ക് ഞാൻ കുറച്ച് ബട്ടർ മെൽറ്റ് ചെയ്ത ബട്ടർ ചേർക്കുന്നുണ്ട്. ഇനി ആ ബട്ടറും ഈ ഷുഗർ ഷുഗറിൻ്റെ കാരമലൈസ് ചെയ്തതും കൂടി നന്നായിട്ട് മിക്സായി വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിരിക്കുന്ന ഷുഗറിലിട്ട് വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സും കൂടി അതിലിട്ടിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കും. എന്നിട്ട് അത് എന്നിട്ട് ഒരു മിക്സിയിലേക്ക് ഒരു അര ബൗള് പഞ്ചസാര എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഏലക്കായും പട്ടയും ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നല്ല ഫ്ലേ നല്ല കളർ കിട്ടണമെങ്കിൽ നിങ്ങൾ ജാതിക്കയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ആ നല്ല കളർ കിട്ടുക. ജാതിക്കയും ഗ്രാമ്പും ഇട്ട് കൊടുക്കണം. എൻ്റെ കയ്യിൽ അതൊന്നുമില്ല. എന്നിട്ട് നമ്മൾ അടിച്ചെടുത്ത പഞ്ചസാരയും അതുപോലെ ഒരു ബൗ ഒരു കപ്പ് മൈദയും എടുത്തു. അത് രണ്ടും കൂടി മിക്സ് ചെയ്തു. ഇനി അതിലേക്ക് ഒരു നുള്ളു ഉപ്പ് മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഇട്ടു. പിന്നെ ഒരു സ്പൂണോളം ബേക്കിംഗ് പൗഡർ ഇട്ടു. പിന്നെ ഒരു അര നുള്ള് ബേക്കിംഗ് സോഡ ഇട്ടു. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഒന്നുകൂടി നമുക്ക് നല്ലൊരു അരിപ്പെടുത്തിട്ട് അരിച്ചെടുക്കാം കേട്ടോ. അരിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇനിയൊരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂണ് വാനില എസൻസും കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് അടിച്ചെടുക്കുക. നന്നായി അടിച്ചെടുത്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് മൈദ കുറച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന മൈദ ഇട്ടിട്ട് ഉള്ള ബാറ്റർ റെഡിയാക്കാം. എന്നിട്ട് ഫൈനലി നമുക്കതിൽ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഫ്രൂട്ട്സിൻ്റെ സിറപ്പിലിട്ട് വെച്ചിട്ടുള്ള ഫ്രൂട്ട്സും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് ബേക്ക് നല്ലോണം മാവ് ഡഫ് ശരിയാക്കിയെടുക്കാം. അപ്പോഴേക്കും എന്നിട്ട് ഒരു ബേക്ക് ചെയ്യണ പാത്രത്തിൽ കുറച്ച് ബട്ടർ തേച്ചിട്ട് ബട്ടർ പേപ്പറും വെച്ചിട്ടുണ്ട്. അതിന് അതിലേക്ക് നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഈ മാ ഇത് കേക്കിൻ്റെ ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ എനിക്ക് ഈ കളറാണ് കിട്ടിയിട്ടുള്ളത്. കാരണം എൻ്റെ കയ്യിൽ ജാതിക്കില്ലാത്തത് കൊണ്ട് എനിക്ക് കളറ് കുറവാണ് കിട്ടിയിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ ഫൈനൽ റിസൾട്ട്. ചെറുതായിട്ടൊക്കെ ഫ്ലോപ്പായിട്ടുണ്ട്. ഞാൻ ഉഗ്രനാണെന്നൊന്നും പറയില്ല, കാരണം നമ്മൾ വലിയ ബേക്കറൊന്നും അല്ലല്ലോ. കാണാൻ ഭംഗിയില്ലെങ്കിലും ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഡ്രൈ ആയിരുന്നു കേട്ടോ.